സിജോയുടെ വിവാഹത്തിന് നോറ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങളൊന്ന് കാണാം.
കഴിഞ്ഞ ദിവസമായിരുന്നു സിജോയുടെ വിവാഹം. 5 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ലിനുവിനെ താലികെട്ടി സിജോ സ്വന്തമാക്കിയത്. പള്ളിയിലെ വിവാഹ ചടങ്ങിനു ശേഷം വൈകിട്ട് ക്ഷണിക്കപ്പെട്ടവർക്കായി റിസപ്ഷൻ സിജോയും ലിനുവും ഒരുക്കിയിരുന്നു. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇതുവരെയുള്ള സീസണുകളിലെ ഒട്ടുമിക്ക ബിഗ് ബോസ് മത്സരാർത്ഥികളും എത്തിയിരുന്നു. വേദിയിൽ ഫോട്ടോ എടുക്കാനായി കയറിയ നോറ സിജോയുടെ മുഖത്തേക്ക് കേക്ക് വാരി തേച്ചതിനെ പ്രതികരിച്ച് കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായി ദിയ. ഇവർ ആരാണെന്ന് അറിയില്ലെങ്കിലും തന്റെ ഭർത്താവിന്റെ മുഖത്താണ് വിവാഹ ദിവസം ഇത്തരത്തിൽ ആരെങ്കിലും കേക്ക് വാരി തേക്കുന്നതെങ്കിൽ അയാൾ പിന്നീടൊരു ദിവസം കൂടി കേക്ക് കഴിക്കാനായി ഉണ്ടാകില്ല എന്നാണ് ദിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. നോറ സിജോയ്ക്ക് പണി കൊടുക്കുന്ന വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളിലും നോറയ്ക്കെതിരെ അമർഷം പുകയുകയാണ്. വിവാഹ ദിവസം നോറ ചെയ്ത പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ല എന്നുമാണ് കമന്റുകളിൽ അധികവും.
എത്ര കാശ് മുടക്കിയായിരിക്കും അയാൾ വിവാഹ റിസപ്ഷന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടാവുക? അന്ന് അയാളുടെ ഏറ്റവും സ്പെഷ്യൽ ദിവസമല്ലേ? അന്നാണോ ഈ എല്ലാ പ്രവൃത്തികൾ കാണിക്കേണ്ടത്? നിനക്കൊന്നും നാണമില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയ നൂറയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. കൂട്ടത്തിൽ ദിയാകൃഷ്ണയും. എന്ത് ചെയ്യുമ്പോഴും ഒരൽപ്പം മാന്യത കാത്തു സൂക്ഷിക്കണം. ഏതാണ് സന്ദർഭം എന്നുകൂടി നോക്കണം. ഇതൊന്നും ഒരിക്കലും തമാശയായി കാണാൻ സാധിക്കില്ല. സിജോ ചിരിച്ചെങ്കിലും ആ പെൺകുട്ടിയുടെ മുഖം കണ്ടാലറിയാം എത്രമാത്രം അത് ഇറിറ്റേറ്റഡ് ആയി എന്ന്.